Hello guys, welcome to my channel. ഞാൻ പുതിയ വീടിന്റെ ഒരു അൺബോക്സിങ് ആണ്. ഇത് ഒന്ന് നമ്മൾ പൊട്ടിച്ചായിരുന്നു, പിന്നെ ഇടണമെന്നപ്പോൾ റീമേക്ക് ആയിട്ട് ഒന്നുകൂടെ ചെയ്യാൻ പോവാണ്. ചെയ്യാൻ ഒന്ന് പൊ- അങ്ങനെയല്ല, പൊട്ടിച്ചായിരുന്നു. പക്ഷെ ഒരു അൺബോക്സിങ് വീഡിയോ ഒക്കെ കൊണ്ട് നമ്മൾ ഒന്നുകൂടെ ഒരു വീഡിയോ അങ്ങ് എടുക്കുകയാണ്. ഉം, കുറേ എടുത്തുണ്ട്, കുറേ കുറേ എടുത്തുണ്ട്. ആമസോൺ ബേസിക്, ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതുണ്ട് ആമസോൺ ബേസിക്. ആമസോൺ ഉം, ഉം, ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നും ഇവിടെ എന്താണ് ആമസോൺ ബേസിക്കിന്റെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. എന്താ ഒരു ക്യു ആർ കോഡ്? പൊട്ടിക്കാം മനെ, പൊട്ടിക്കാം. Yeah. Go. പൊട്ടിക്കടാ, പൊട്ടി. തിരിച്ചോക്കട്ടെ. ഉം, ഇറങ്ങി. ആ, തുറന്നു തുറന്ന് തുറക്കുന്നു. ഞാൻ ഞാൻ തുറക്കുകയാണ് മച്ചന്മാരെ. കൊടയാ വീടാ വീടാ. ആ, എന്ത് ചെന്നു. ആ, വീട് വീട്. എനിക്ക് ഈ ട്രൈ സെൽഫി സ്റ്റിക്ക് പിടിച്ചിട്ട് മര്യാദയ്ക്ക് ഇങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് കാൽ വെച്ചിട്ട് തന്നെ എടുക്കാം, അല്ല എന്നാ വഴി. ഒരു കൈ സെൽഫി സ്റ്റിക്ക്, ഒരു കൈ ഈ സാധനം. ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു സാധനമാണ്. അതിന്റെ അതാ ഫിറ്റ് ചെയ്യാൻ തോന്നുന്നില്ല, അറിയില്ല, നമുക്ക് നോക്കാം. കൊതുകട, കൊതുക് കൊതുക്. ഫോണെ നോക്കിയിട്ട് എന്തോ പോലെ. ആ സാധനം രണ്ടടയും കണ്ടോടു ഗൈസ്. നമുക്ക് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. ജസ്റ്റ് നോക്കി നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊന്ന് സ്റ്റാൻഡായിട്ടൊന്ന് വെക്കാം. ആ, വൺ മിനിറ്റ് ഗൈസ്. ഇവിടെ ചെയ്യാൻ പറ്റത്തുണ്ട്. നമ്മൾ ഇവിടെ ചെയ്യുകയാണ്, ഇവിടെ ചെയ്യുകയാണ് ഗൈസ്. താഴെ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാതെ നമ്മൾ സ്റ്റാൻഡ് വെച്ചേക്കുവാണ്. കണ്ടോ, ഇങ്ങനൊക്കെ തുറക്കണം, എന്നിട്ട് അടയ്ക്കണം. ഇതൊരു ഇരുന്നൂറ് രൂപയുടെയൊക്കെയാണ്. നമ്മളൊരു കുഞ്ഞു കലാകാരനായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഇതാണ്ടാ, കുറച്ച് കുറച്ച് കാശേ ഉള്ളൂ. നമ്മളൊക്കെ കിട്ടിയൊരു കാശും വെച്ച് അങ്ങ് വാങ്ങിച്ച്. ഇത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കാലം പോകും. അത്ര ക്വാളിറ്റി എന്ന് വെച്ചാൽ അത്യാവശ്യമില്ല. സൂക്ഷിച്ചുപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നാൽ ഭയങ്കര ഉപയോഗമാണെങ്കിൽ ഇത് നശിച്ചു പോകുന്ന സൈസ് ഉപയോഗമാണ്. പിന്നെ ഉം, ഇല്ല. സാധനം കണക്ട് ചെയ്യുന്നു. ആ ക്യാമറ കാണുന്നില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോണും കുറച്ച് പൊട്ടിയത് നമ്മളിങ്ങനെ തുറന്ന ഇങ്ങനെ ലൂസാക്കണം. ലൂസാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ കണ്ടോ, തിരിക്കാൻ പറ്റുന്ന സാധനമാണ്. തിരിച്ചേക്കാം. ഈ സാധനം My God guys, താഴെ വീണു താഴെ വീണു ഗായ്സ്. നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പോകുന്നു ഗൈസ്, താഴെ പോയാണ് ഗൈസ്. താഴെ പോ താഴെ പോകുന്ന അറിയത്തില്ല. എന്നാലും ഇത് അയക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. കണ്ടോ? ആ മറ്റേ സാധനം പിടിപ്പിച്ചില്ലല്ലേ? ആ നമുക്ക് പിടിപ്പിക്കാം. ഇത് പിടിപ്പിക്കാൻ സിമ്പിളാണ്. തുറക്കുക, ഇത് വെക്കുക, ഈ സാധനം ഇല്ലേ, കണ്ടോ സാധനം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ലൂസാക്കാൻ ഇത്രയും ടൈറ്റ് ആയതുകൊണ്ട് ലൂസാക്കി വരും. ടൈറ്റ് ചെയ്തു, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത നിവർത്തുക, താഴെ വെക്കുക. ഇത് നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് ഇത് ടൈറ്റ് ചെയ്യാം, ടൈറ്റ് ചെയ്യാം. ഇത് ലൂസാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ക്യാമറ എവിടുന്ന് അവിടെ പരിപാടി നടക്കുവാണെങ്കിൽ അങ്ങോട്ട് എടുക്കണം, ഇത് ചെയ്യണം. പിന്നെ ഇത് എക്സ്ട്രാ ഒരു ഫീച്ചറുകളുണ്ട്. ഈ സാധനം തുറക്കുവാണെങ്കിൽ അയക്കുവാണെങ്കിൽ കണ്ടോ, എനിക്ക് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. തുറന്നതിന്റെ സാധനം കുറച്ച് കാണുന്നില്ലെന്ന് ഞാൻ താഴെ വീണു. ഓക്കെ, കാണുന്നുണ്ടോ? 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 അത് നമ്മൾ ഇത് ഇങ്ങനെ ആക്കി വെച്ചോണ്ടാണ് കാണാൻ പറ്റുന്നത്. സാധനമായി പോയി. ഒരു എക്സ്ട്രാ ഫീച്ചർ എന്ന് വേണമെങ്കിൽ കൂട്ടാം ഇതിനെ. എന്നിട്ട് അല്ല, സോറി സോറി ഇതയക്കുക, തയ്ച്ചിട്ട് ഇത് കയറ്റുക, അടയ്ക്കുക, മുറുക്കുക, ജസ്റ്റ് ഒന്ന് ലൂസാക്കുക, ഒന്ന് തിരിക്കുക, ഇങ്ങോട്ട് വെക്കുക, തിരിച്ചാക്കാനാ. തിരിച്ചാക്കാൻ സിമ്പിളാ, പഴയ പോലെ ആക്കാനും സിമ്പിളാ. ഒന്ന് മുറുക്കുക, പിന്നെ അല്ല ഒന്ന് അയക്കണം കേട്ടോ, ഒന്ന് അയക്കണം. അയച്ചിട്ട് ഇതൊന്ന് ലൂസാക്കണം, ലൂസാക്കണം. ഇത് പിടിച്ചേക്കണം, അല്ലെങ്കിൽ കൈ താഴെ. എന്നിട്ട് ഇത് മുറുക്കിയിട്ട് ഇത് മുറുകൂല, എന്നാലും ഇതാണ് മുറുകൂല, എന്നാലും ഇങ്ങനെ ആക്കുക. അപ്പം നമുക്കായി നമുക്കിവിടെ വെച്ചേക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതെല്ലാം അങ്ങ് ഇടാം, തേക്കാം. ഒത്തിരി പെല്ല കൊടുത്താൽ പൊടിന്ന് വരും, കാരണം ഇരുന്നൂറ് രൂപയുടെ ബഡ്ജറ്റ് സാധനമേ ഉള്ളൂ. അതിലേക്ക് ഇത് കൂട്ടിയാൽ മതി.
കാണുന്നുണ്ടെന്നറിയില്ല, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്കറിയട്ടോ, ഞാനാണ് നോക്കുന്നത്. എനിക്ക് കണ്ടോ ഇളകുന്നുണ്ടോ? കാരണം അത്ര ബഡ്ജറ്റിന് അത്രയൊക്കെ വാങ്ങുമോ, അത്ര പ്രതീക്ഷിക്കാവുള്ളൂ. ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് അപ്പുറം പ്രതീക്ഷിക്കാൻ പാടില്ല. പിന്നെ എന്നാണേലും നല്ലതാണ് തന്നെ പാക്കേജിങ്. ഈ വേണമെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ എഡിറ്റ്, ഒന്നുകൂടെ വേണമെങ്കിൽ വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. സിമ്പിളാന്നേ. തിരിച്ചൊന്ന് കയറ്റുക, കയറ്റാൻ പാടേ, കയറ്റാൻ പാട്, തിരിച്ചു കയറ്റണം. ഈ കവറിലേക്ക് കയറുക. കീറിപ്പോകുന്ന കവറാ, ഇറക്കുന്നു ഫാന് കീറിപ്പോകുന്ന കവറാ. വലിയ കനത്തിയൊന്നുമില്ല ഈ കവറിന്. വില കൂടി വാങ്ങിക്കുവാണെങ്കിൽ നല്ല കവറൊക്കെ കിട്ടും. കിട്ടി. ഇങ്ങനെ കയറ്റുക, ഒന്ന് കയറ്റി ഒന്ന് ഇറക്കി വെക്കുക. ഈ സാധനം ഇങ്ങോട്ടൊന്ന് വെക്കുക, ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഇതൊരു അലൈൻമെന്റിൻ്റെ ഒരു കുഞ്ഞു പ്രശ്നം. ഇപ്പൊ ശരിയാക്കി തരാം. ഒരു സിനിമ പറയുന്ന പോലെ ഇപ്പൊ ശരിയാക്കി തരാം. ഇത് തന്നെ ഇതൊരു അലൈൻമെന്റ് പ്രശ്നം കേട്ടോ, തീർന്നില്ല. ഓക്കെ, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഇനി കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ എടുക്കാം, അത്രേ ഉള്ളൂ, സിമ്പിളാ.